Hi friends, welcome to YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. കുറേ പേർ ദിവസവും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് മാങ്ങാ അച്ചാർ. മാങ്ങാ അച്ചാറിന് വേണ്ടി ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ മാങ്ങ കിട്ടില്ല, എന്നേലും കിട്ടിയാൽ തീർച്ചയായിട്ടും റെസിപ്പി ഇടാമെന്ന്. എന്തായാലും ഇവിടെ മാർക്കറ്റിൽ മാങ്ങ വന്നു തുടങ്ങി. ഉടൻ തന്നെ ഞാൻ നിങ്ങൾക്ക് അച്ചാർ തരാൻ വേണ്ടി കുറച്ച് വാങ്ങി. അപ്പൊ തുടങ്ങാം. മാങ്ങ അച്ചാർ പലരും പല വിധത്തിൽ ഇടാറുണ്ട്. ചിലർ അതിൻ്റെ തൊലി ഫുൾ ചെത്തിക്കളയും, ചിലർ കളയില്ല, ചിലർ ഇടയ്ക്ക് കൂടി ലേശം കളയും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ തൊലി കളയാതെയാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ തൊലി ലേശം ഒന്ന് ചെത്തിയിട്ട് കടിച്ചു നോക്കി കയ്പുണ്ടെങ്കിൽ മൊത്തമായി അല്ലേലും കുറച്ച് ഇടയ്ക്കൂടെ തൊലി ചെത്തി ഒന്ന് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എനിക്ക് കിട്ടിയ മാങ്ങ തൊലി അല്പം കയ്പുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കയ്പുള്ള മാങ്ങയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാനിങ്ങനെ കണ്ടിട്ടുമില്ല. ഇവിടെ വരുന്ന മാങ്ങകൾ അത് എവിടെ നിന്ന് വരുന്നെന്നോ അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല. എന്തായാലും കയ്പുള്ളത് കൊണ്ട് ഞാൻ ഇടയ്ക്ക് കൂടി ചെറുതായി ഒന്ന് ചെത്തിയിട്ടുണ്ട്, ഫുൾ കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്ത ശേഷം ചെയ്യുക. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, മാങ്ങ അരിഞ്ഞ ശേഷം ലേശം ഒന്ന് ചവച്ച് നോക്കുക. ഒത്തിരി പുളിയുണ്ടെങ്കിൽ അരിഞ്ഞ ശേഷം 1 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷമേ കഴുകി വാരി വെള്ളം വാലാനായിട്ട് വെക്കാവൂ. കാരണം അധികം പുളി കൊള്ളില്ല. അപ്പോ ഈ മാങ്ങ അധികം പുളിയില്ലാഞ്ഞത് കൊണ്ട് ഞാൻ അരിഞ്ഞ് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് കഴുകി വാരി വെള്ളം പോകാൻ കുഴിയൻ പാത്രത്തിൽ, അതായത് കണ്ണോപ്പയിൽ വെച്ചു. പുളി പോകാൻ മാത്രമല്ല, ഇതിന്റെ തൊലിയൊക്കെ പോയ ശേഷം ആ കറ അല്ലെങ്കിൽ ചൊന എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നതെന്നറിയില്ല. കാരണം ആ തണ്ടിന്റെ ഭാഗം അവിടെ ചെത്തുമ്പോൾ ചൊന വരും, അല്ലെങ്കിൽ കറ. അപ്പോൾ ഇത് പോകാൻ ഒന്ന് കഴുകി വാരുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ കഴുകി വാരി കണ്ണോപ്പയിൽ വെള്ളം വാലാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഇത്. കണ്ടില്ലേ, അധികം വലുതുമല്ല എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. എങ്ങനെ കട്ട് ചെയ്യണമെന്ന് അത് നിങ്ങളുടെ ഇഷ്ടം, ചെറുതോ വലുതോ ആയി കട്ട് ചെയ്യും.
നന്നായിട്ട് വെള്ളം പോയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നല്ലതുപോലെ ഉപ്പിട്ട് ഒരു ദിവസം വെച്ചിരുന്നാൽ ഏറ്റവും നല്ലത്. അതല്ല നിങ്ങൾക്ക് അത്രയും സമയം വെക്കാൻ പറ്റില്ല എങ്കിൽ കുറഞ്ഞതൊരു 12 മണിക്കൂറെങ്കിലും ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിരുന്നാൽ നമ്മുടെ മാങ്ങയിലെല്ലാം നല്ലതുപോലെ ഉപ്പ് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ കിട്ടും. അതുകൊണ്ട് കുറഞ്ഞത് ഒരു 12 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ചിരിക്കുക. ഒരു 7-8 മണിക്കൂർ കഴിയുമ്പോൾ ദാ ഇതുപോലൊന്ന് ഇത് പൊക്കിയിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ആ ഉപ്പ് എല്ലായിടത്തും യോജിക്കാൻ വേണ്ടി ഇങ്ങനൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ മാങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇതിൽ അടിയിൽ വെള്ളം കാണും. ആ വെള്ളം കളയാതെ ഒരു പാത്രത്തിൽ ഊറ്റി വെക്കണം. അത് നമുക്ക് പിന്നീട് അരപ്പിലൊഴിക്കാൻ ആവശ്യം വരും. ഇനി നമുക്ക് അച്ചാറിടാം. ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ മാങ്ങയാണ്. അതിന് എടുത്തിരിക്കുന്ന സാധനങ്ങൾ വെളുത്തുള്ളി, അത് വലിയ ഉള്ളി 2-3 പീസാക്കി ചെറുതാക്കി കീറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളിയുടെ അളവ് പറയാൻ പറ്റില്ല, നമ്മുടെ കൈക്ക് ഫുൾ ഒരു പിടി. പിന്നെ ഇഞ്ചി, അത് വലിയൊരു കഷ്ണം കൊത്തിയരിഞ്ഞത്, ഒത്തിരി കൊത്തിയരിയണ്ട, എന്നാൽ ഒത്തിരി വലുതുമാവരുത്. കറിവേപ്പില അത് നിങ്ങളുടെ ആവശ്യത്തിനെടുത്തു. പിന്നെ വേണ്ടത് കടുക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, കായം, ഉലുവ, എണ്ണ. ഈ മുളക് പൊടി, കായം, ഉലുവ ഇതൊക്കെ ഞാൻ ഈ അച്ചാർ ഇടുന്ന സമയത്ത് അതിൻ്റെ അളവ് കറക്റ്റ് പറയാം.
ഇത് ഞാൻ ചീനച്ചട്ടി വെച്ച് ഞാൻ കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് കടുകിടാം. ചില നാട്ടിലുള്ളവർ അച്ചാറിന് കാരണം കടുകിടാറില്ല, എന്താ കാര്യമൊന്നും എനിക്കറിയില്ല, ഞാനിടാറുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, കയ്യൊക്കെ ഒന്ന് അകത്തി പിടിച്ചോ പൊട്ടിത്തെറിക്കും. പിന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തു. ഇനി അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ചിലർ വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ട്, ചിലർ ഉപയോഗിക്കാറില്ല, ഇഞ്ചി ഉപയോഗിക്കുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ റീസൺ എന്തോന്ന് എനിക്കറിയില്ല. ഞാൻ വെക്കുന്ന ഈ രീതിയിലാണ്. ഇങ്ങനെ വെക്കാത്തവർ അച്ചാർ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില, ഇനി ഇത് കറിവേപ്പില നല്ലപോലെ മൂക്കണം. ഇവിടെ കറിവേപ്പിലയും മൂത്തു. ഇനി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് 1 കിലോ മാങ്ങയാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അതിൻ്റെ മാങ്ങാണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം 800 ഗ്രാമോളം വരും. ദേ ഈ ചെറിയ ടീസ്പൂണിന് 3.5 ടീസ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് വയണ്ട് കളറ് മാറി എണ്ണ തെളിയണം. നിങ്ങൾക്ക് എരി കൂടുതലാണെന്ന് തോന്നുന്നു എങ്കിൽ കുറയ്ക്കാം, കുഴപ്പമില്ല.
ഇതാ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞത് കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ മാങ്ങ ഉപ്പിട്ട് വെച്ചതിൽ നിന്ന് ഊറി വന്ന വെള്ളം, കാരണം അത് നല്ലതുപോലെ തിളയ്ക്കണം. ഇനി ഇതാ നമ്മുടെ ഇത് ക്വാണ്ടിറ്റി വളരെ കുറവ്, ഒത്തിരി ദിവസമൊന്നും വെച്ചേക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനിതിൽ തിളച്ച വെള്ളം ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ട ചേർക്കണ്ട, പ്രശ്നമില്ല. ഇച്ചിരി ഗ്രേവി വേണമെന്നുള്ളവർക്ക് തിളച്ച വെള്ളം ചേർക്കാവൂ. അതല്ലാതെ ഒത്തിരി ദിവസം വെച്ചേക്കേണ്ടവരാണെങ്കിൽ വെള്ളം ചേർക്കണ്ട, കാരണം അത് ഇരുന്നിരുന്ന് നല്ലോലെ കനിഞ്ഞ് അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും, അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ 1-2 ആഴ്ച കൊണ്ട് ഇവിടുത്തത് തീരും. അതുകൊണ്ട് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ച്, യാതൊരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത്. ഇത് തിളച്ച വെള്ളമാണ് ഒഴിച്ചതെങ്കിലും ഈ അരപ്പ് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലതുപോലെ തിളച്ചു. ഇനി നമുക്കിതിലേക്ക് ലേശം ഉലുവാപ്പൊടി ചേർക്കാം. ദേ ഈ സ്പൂണിന് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുന്നു. ഇനി നമുക്ക് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ദേ ഈ സ്പൂണിന് ഒരു 1.5 സ്പൂൺ ഞാൻ ചേർക്കുന്നു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല, കാരണം നല്ലതുപോലെ മാങ്ങയിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ എല്ലാം നല്ലതുപോലെ യോജിച്ച് നല്ല അച്ചാറിൻ്റെ മണം ഇപ്പോഴേ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ആ ഉപ്പിലിരുന്ന് നല്ലതുപോലെ മെൽറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം ഈ ചൂട് അരപ്പിലിട്ട് ഇളക്കാൻ. അതല്ല പച്ചയാണെന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടിലിട്ട് ഇളക്കാം. എൻ്റെ മാങ്ങ ഇപ്പോൾ നന്നായിട്ട് മെൽറ്റ് ആയതാണ്. ഞാനപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അരപ്പിലിട്ട് ഇളക്കി യോജിപ്പിക്കാൻ പോവാം. ദാ ഇതിപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഞാനിത് ഉപ്പിട്ട് ഒരു ദിവസം ഫുൾ വെച്ചിരുന്നു, ഒരു ദിവസത്തിൽ കൂടുതൽ വെച്ചിരുന്നു. അതുകൊണ്ട് മാങ്ങ മെൽറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ അരപ്പിട്ട ഉടനെ തീ ഓഫ് ചെയ്തത്. നിങ്ങളുടെ മാങ്ങ ഇച്ചിരി കട്ടിയാണെന്നുണ്ടെങ്കിൽ തീയോടുകൂടി തന്നെ ഇളം ചൂടിലിട്ട് അരപ്പിളക്കാം. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇത് നമ്മൾ നാരങ്ങ അച്ചാർ ഇട്ടതുപോലെ തന്നെ ഈ ഒരു ദിവസം ഇതിൽ ഇരിക്കട്ടെ, പിന്നെ നമ്മൾ കുപ്പിയിലാക്കത്തുള്ളൂ.
ഇനിയിപ്പോ ഈ ഒരു ദിവസം ഇത് വെക്കണോ ചേച്ചി, അല്ലെന്നുണ്ടെങ്കിൽ 12 മണിക്കൂർ ഇങ്ങനെ ഉപ്പിട്ട് വെക്കണോ, ഒരു 6-7 മണിക്കൂർ പോരെ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇടാം, കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വെച്ചിട്ടൊരു കുറഞ്ഞതൊരു 12 മണിക്കൂർ അല്ലെ ഒരു ദിവസം വെച്ചിട്ട് വെക്കുന്ന അച്ചാറിന്റെ ടേസ്റ്റും ഈ 6-7 മണിക്കൂർ ഉപ്പിട്ട് വെച്ചിട്ട് വെക്കുന്നതിന്റെ ടേസ്റ്റും രണ്ടും രണ്ടാണ്. അത് നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ഇങ്ങനെയാണ് ഞാൻ അച്ചാർ ഇടുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിനുശേഷം നനവുള്ള കുപ്പിയിൽ യാതൊരു കാരണവശാലും ഇട്ട് വെക്കരുത്. കഴുകി നന്നായി ഉണങ്ങി തുടച്ച കുപ്പിയിൽ തന്നെ വേണം ഇതിട്ട് വെക്കാൻ. കുപ്പി വെയിലത്തുണക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്, അങ്ങനെ ഇട്ട് വെക്കാം. പിന്നെ ചിലര് ഈ അച്ചാർ കുപ്പിയിലിട്ട ശേഷം മുകളിൽ നല്ലെണ്ണയൊക്കെ ചൂടാക്കി ഒഴിക്കാറുണ്ട്. എനിക്ക് ഒരുപക്ഷെ പൂത്തു പോവാതിരിക്കാനായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല, കാരണം പെട്ടെന്ന് തീരുന്നതായത്. അതുകൊണ്ട് വെറുതെ വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. വിനാഗിരി നമ്മൾ ഒഴിക്കുന്നത് പുളി കുറയ്ക്കാനും പിന്നെ അതുപോലെ ഒത്തിരി നാൾ വെച്ചേക്കുവാണെങ്കിൽ കേടാകാതിരിക്കാനുമൊക്കെയാ. അപ്പോൾ ഇതിന് ഇച്ചിരിയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ലേശം ഒഴിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒഴിച്ചിട്ടില്ല. ഇത് കുപ്പിയിലാക്കി ആ ദിവസം തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു 2 ദിവസം പുറത്ത് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും മുകളിൽ നല്ല എണ്ണ തെളിഞ്ഞു വരുന്നത്. ഒരുപക്ഷെ ഈ എണ്ണ തെളിഞ്ഞു വരാൻ വേണ്ടിയായിരിക്കും ഈ നല്ലെണ്ണയൊക്കെ ചൂടാക്കി ഒഴിക്കുന്നത്. എനിക്ക് അതിന്റെ ലോജിക്ക് അറിയില്ല. എന്തായാലും നിങ്ങൾ ഈ അച്ചാർ ട്രൈ ചെയ്യണം. എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, ഉറപ്പാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കമന്റ് ഇടാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ പേജ് അതും നിങ്ങളിൽ പലരും ലൈക്ക് ചെയ്തിട്ടുണ്ട്. തുടർന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുതിയ ഒരു വിഭവവുമായി ഞാൻ വരാം. Till then bye. God bless you.